എന്തൊക്കെയാ കുട്ടി നീ കാട്ടിക്കൂട്ടിയത്?
എന്നെ കല്യാണത്തിന് കൊണ്ടുവന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ?
കല്യാണം നിശ്ചയിച്ച പെൺകുട്ടികൾ ചെക്കന്റെ വീട്ടിലേക്ക് പോകാൻ പാടില്ല, അതാ അതിന്റെ ഒരു ചടങ്ങ്. അതെന്താ അമ്മുക്കുട്ടി മനസ്സിലാക്കാത്തത്?
പിന്നെ ഒരു ചടങ്ങ്, ആരാ ഈ ചടങ്ങൊക്കെ ഉണ്ടാക്കണത്?
ഗുരുകാരണവന്മാരായിട്ടുണ്ടാക്കിയ ചടങ്ങുകളാ. തെറ്റിച്ചാൽ ഈശ്വരകോപം ഉറപ്പാ.
ഈ ഈശ്വരന്മാരും ഗുരുകാരണവന്മാരും കാരണം ഒരു കല്യാണത്തിന് കൂടി പോകാൻ വയ്യാണ്ടായല്ലോ എന്റെ ഈശ്വര. ഇനിയിപ്പോ എന്താ ചെയ്യാ?
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ആ കുട്ടി ഇപ്പൊ എന്താ വിചാരിച്ചിട്ടുണ്ടാവോ ആവോ.
എന്നോട് ദേഷ്യം ഉണ്ടാവും അവർക്ക്.
സങ്കടം വന്നിട്ടുണ്ടാവും എന്തായാലും.
ഞാൻ പോയി ഗൗരിയോട് സംസാരിക്കാം അല്ലേ?
ഗൗരിയാ? ഏടത്തിയമ്മാന്ന് വിളിക്കണം.
ശരി, ഏടത്തിയമ്മെങ്കി ഏടത്തിയമ്മ.
എന്താ
എന്താ ഇത്? വെള്ളം മാറി കുളിച്ചതാ, നന്നായിട്ടൊന്ന് തോർത്തിട്ട് പോലുമില്ല. എങ്ങനെ ജലദോഷം വരാതിരിക്ക? പച്ചവെള്ളത്തിലുള്ള ഈ കുളി വേണ്ട കേട്ടോ. കെട്ടിക്കൊണ്ട് വന്നാ മാത്രം മതിയോ? ഇതൊക്കെ നോക്കിക്കൂടാ നന്ദന്? ഗൗരി അല്ലല്ല, ഏടത്തിയമ്മ എന്നോട് ദേഷ്യ. ഞാൻ ഇന്നലെ വിളിച്ചില്ലേ മരമോന്തെന്ന്? അത് വെറുതെ കേട്ടോ. എന്റെ ഗൗരി സുന്ദരിയാ. നന്ദൻ ഭാഗ്യവാനാ, നല്ലൊരു പെണ്ണിനല്ലേ ഭാര്യയെ കിട്ടിയിരിക്കണത്.
അയ്യടാ.
ഇതൊക്കെ നന്ദന്റെ മാത്രം ഭാഗ്യമൊന്നുമല്ല, ഒരാടെ പ്രാർത്ഥനയോടെ കൊണ്ടാ. ആരുടെയാ ഈ എന്റെ? നമ്മുടെ ഗന്ധർവന്റെ അമ്പലത്തില് മാല എത്ര കെട്ടിയിട്ടെന്നറിയോ? അത് സ്വന്തം കൈകൊണ്ട്. ആ ഗന്ധർവൻ കാവില് ചെമ്പകം പൂത്തുന്ന് ആറെണ്ണം ഉണ്ടത്രേ. നമുക്കത് പോയി കണ്ടാലോ?
ഓ ഏ
വാ ഗൗരി. ഏടത്തിയമ്മ. ഈ ഏടത്തിയമ്മ എന്നുള്ള വിളി ഒരു സുഖമില്ല ഏടത്തിയമ്മേ, എന്തോ ഒരു അകൽച്ച പോലെ. ഞാൻ ഗൗരിന്ന് വിളിക്കട്ടെ? ആ അല്ലേ വേണ്ട, ആരെങ്കിലും കേട്ടാ പിന്നെ അത് മതി. നമുക്ക് ഒറ്റയ്ക്കാവുമ്പോ വിളിക്കാം.
അമ്മ എന്ത് വേണമെങ്കിലും വിളിച്ചോളൂ, എനിക്ക് ഒരാക്ഷേപവും ഇല്ല.
ഗൗരിയടുത്ത് എന്തെങ്കിലും വിളിക്കുക, ഒന്നില്ലെങ്കിൽ ഏട്ടന്റെ ഭാര്യയല്ലേ.
പിന്നെ
അവള് പറഞ്ഞ ശരിയാ, ഗൗരി ഏടത്തിയമ്മേന്നായാലോ?
ആ വലിയ കുഴപ്പമില്ല.
ഓ അങ്ങനെയെങ്കി അങ്ങനെ.
അയ്യോ, അത് കൊളുത്താൻ പാടില്ല.
ഉം അതെന്താ?
അതൊരു പഴയ കഥയാ, വെള്ളച്ചി പറഞ്ഞെന്നാ. ഈ വെള്ളച്ചിക്ക് അറിയാത്തായിട്ട് ഒന്നുമില്ല. പണ്ട് പണ്ട് ജാമ്പവാന്റെ കാലത്തൊറ്റാവും ഒരു മുത്തശ്ശി ഈ വിളക്ക് കൊളുത്തി വെച്ച് ഇറങ്ങിപ്പോയത്ര തറവാട്ടിന്ന്. കാശിക്കും പറ്റാ, പിന്നെ വന്നതേയില്ല. അതിനുശേഷം ആരും വിളക്ക് കൊളുത്താറില്ല.
ഓഹോ.
ഇത് അന്ധവിശ്വാസാണോ? നന്ദൻ പറയാ അന്ധവിശ്വാസാണെന്ന്. എന്നാ പിന്നെ നന്ദനൊന്ന് കൊളുത്തു നോക്കട്ടെ ഈ വിളക്ക്. അയ്യോ, ഞാൻ സമ്മതിക്കില്ല.
ഉം
പിന്നെ ഈ കാവില് മാസത്തിലൊരു ദിവസം ഒരു കോമാളി വരും.
കോമാളിയോ?
ഉം
ആ ഒരു ചീമ്പ്രക്കണ്ണൻ.
അയാളുടെ രണ്ടു മൂന്ന് ശിങ്കിടികളും എന്നെ നടുവിലിരുത്തിയിട്ട് ബ്രീം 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 എന്നൊരു പാട്ടും.
പാട്ടോ?
പൂജ അത്രേ, ഗന്ധർവൻ പൂജ.
അതിന് എന്നെ പിടിച്ചിരുത്തുന്നതാ എനിക്ക് ഇഷ്ടമല്ലാത്ത. ആ പാട്ടാണെങ്കിലോ ഹോ ചെവി പൊട്ടും.
പൂജ എന്ന് പറഞ്ഞാലേ അമ്മൂച്ചിക്ക് ദേഷ്യ, അപ്പ പോയി ഒളിക്കും കയ്യാലേല്.
ഉം. എന്തിനാ ദേഷ്യം?
കോമാളിയാ, സൂക്കേട് മരം പൂജ എന്നൊക്കെ പറഞ്ഞ്.
സൂക്കേടോ?
ആ ദേ വല്യമ്മ വിളിക്കണു, പോവാ.
കുട്ടിയോളെ, എന്താ കാവില്?
ഉം.
ഗൗരിയടുത്തമ്മേ,
എന്തേ?
ഇവിടുന്ന് നോക്കുമ്പോഴേ ശരിക്കും മരമോൻ തന്നെ കേട്ടോ.
എടി നിന്നെ.
ആ
നാളികേരം ചെറിയ നുള്ളി തിന്നാ കല്യാണത്തിന് മഴ പെയ്യും കുട്ടി.
പെയ്തോട്ടെ,
ആകെ നനഞ്ഞ് പിണ്ടിയാവും. അപ്പോഴോ
ആയിക്കോട്ടെ. അരക്കൻ എന്നെയും പഠിപ്പിച്ചു തരൂ വെള്ളച്ചി.
അമ്മുക്കുട്ടി എന്തിനാ അരയ്ക്കാൻ പഠിക്കണേ?
കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഇതൊക്കെ പഠിക്കണ്ടേ?
നന്ദസാറിനോട് പറഞ്ഞൊരു മിക്സി വാങ്ങിച്ചു തരാൻ പറയൂ. ഒരു ബട്ടൺ അമർത്തിയാ മതി, ഒക്കെ റെഡി.
നന്ദൻ എന്നെ വഴക്കുറഞ്ഞു വെള്ളച്ചി. എന്നോട് പണ്ടത്തത്ര ഇഷ്ടമില്ലാന്ന് തോന്നണു.
എന്തിനാ വഴക്ക് പറഞ്ഞേ?
അവരുടെ മുറിയിലേക്ക് ചെന്നതിന് ഞാൻ മുടിപ്പിന് അന്വേഷിച്ച് ചെന്നാ നന്ദൻ എപ്പോഴും അത് ഒളിപ്പിച്ചു വെക്കും.
അയ്യേ, അവരവിടെ ഒറ്റയ്ക്കിരിക്കുമ്പോ മുറിയിലേക്ക് കയറിച്ചില്ല. ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ?
അയ്യേ, ഈ വെള്ളച്ചി തോന്നിയസം പറയണു.
തോന്നിയാസൊന്നുമല്ല, നന്ദസാറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ആളായി. അമ്മുക്കുട്ടി അമ്മുക്കുട്ടിയുടെ കാര്യം നോക്കിയാ മതി.
നന്ദൻ കല്യാണം കഴിക്കേണ്ടിയിരുന്നില്ല.
അതെ, ഇപ്പൊ കേമായി. രണ്ടു മാസം കഴിഞ്ഞ അമ്മുക്കുട്ടിയുടെയും കല്യാണല്ലേ?
ഈ ഗൗരി ഇങ്ങോട്ട് വന്നതാ ഒക്കെ പ്രശ്നമായത്.
അവര് പിന്നെ എവിടെ പോവും? കല്യാണം കഴിഞ്ഞാ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കുക.
ഗൗരി എടുത്തമ്മ അവരുടെ വീട്ടിൽ പൊയ്ക്കോട്ടെ.
അതെങ്ങനെയാ?
പൊയ്ക്കോട്ടെ, അതിനെന്തേലും വഴി കാണാം.
വേണ്ടാത് പറയണ്ട.
വെള്ളച്ചി, വഴിക്ക് വീണ എല്ല് പൊട്ടുവോ?
ഉം ചെലപ്പോ ആദ്യം തിരി വേദനിക്കും, പിന്നെ ഒരു തരിപ്പാ.
എല്ല് പൊട്ടി വേദനിക്കുവോ? വെള്ളച്ചിയുടെ ഏതെങ്കിലും എല്ല് പൊട്ടിയിട്ടുണ്ടോ?
പരമം തല്ലി ചായച്ചിട്ട് പൊട്ടാത്ത ഒരെല്ലും ഇനി ഈ ശരീരത്തിലില്ല. ആട്ടെ, എന്തിനാ അതൊക്കെ അറിയണേ?
ഏയ് ഒന്നുമില്ല, ഒരു പഴഞ്ചൊല്ല് ഓർമ്മ വന്നതാ. അടി തെറ്റിയാൽ ആനയും വീഴും. ആർക്കാ?
നന്ദേട്ടന്.
ഇങ്ങതാ, ഞാൻ കൊടുക്കാം.
വേണ്ട വേണ്ട, ഞാൻ കൊണ്ട് കൊടുത്തോളാം.
എന്റെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിക്കുന്ന നന്ദന് കൂടുതൽ ഇഷ്ടമെങ്കിലോ?
അത് പണ്ട്, ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതാ ഇഷ്ടം.
വേദനിക്കരുത്, പാവം തരിപ്പേ പാടുള്ളൂ. വെള്ളച്ചി പറയുമ്പോ സത്യാവും. ഗൗരിയടുത്തമ്മേ, ഗൗരിയടുത്തമ്മേ,
ദാ വരുന്നു.
അയ്യോ ചോര! നന്ദാ, വല്യമ്മേ, ഓടി വാ. ഗൗരത്തമ്മേ, അയ്യോ നന്ദാ,
എന്താ അവിടെ?
വല്യമ്മേ, ഗൗരത്തമ്മേ,
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല അമ്മോ.
എന്താ, എന്തു പറ്റി?
വീണോ?
തല പൊട്ടി.
എന്തു പറ്റി ഗൗരി?
എന്തു പറ്റി? ഒന്നുമില്ലെന്നേ.
ഇവിടെ ആകെ എണ്ണ വീണിട്ടുണ്ടല്ലോ. ആരാ എണ്ണപാത്രം തട്ടിയേ? ഏ
എല്ല് പൊട്ടിയാ തരിപ്പല്ലേ ഉണ്ടാവുള്ളൂ.
ആ സത്തെ, എന്താ നീ വിചാരിക്കണേ? വേണ്ട വേണ്ടാന്ന് വിചാരിക്കുന്നോറും കുറുമ്പ് കൂടാ. വീണ് തല പൊട്ടിയിരുന്നെങ്കിലോ?
നന്ദാ,
മിണ്ടി പോരുത്.
സാരല്ല നന്ദേട്ടാ, ഒന്നും പറ്റിയില്ലല്ലോ.
പറ്റിയിരുന്നെങ്കിലോ? ആരാ സമാനം പറയാ? നീ സമാനം പറയോ? ആ അധിക പ്രസംഗി. നിനക്കിഷ്ടം പോലെ തട്ടാനുള്ള ബന്ധ അവള്. ക്ഷമിക്കാന്ന് വെച്ചാ എത്ര ക്ഷമിക്ക? ലാളിച്ച് ലാളിച്ച് വഷളാക്കിന്ന് പേരും. ഇതിനൊക്കെ വളം വെച്ചിരുന്ന എന്നെ വേണം പറയാൻ.
നന്ദാ, നന്ദാ, എന്നെ പിടിക്ക് നന്ദാ, നന്ദാ. എനിക്ക് എനിക്ക് എനിക്ക്
അമ്മോ,
അമ്മോ മോളെ, വെള്ളാച്ചി, ആ താക്കോലെടുത്ത് കൊടുക്കൂ.
അമ്മോ, മോളെ,
അമ്മോ അമ്മോ മോളെ,
അമ്മോ, മോളെ, മോളെ, അമ്മോ.
അമ്മോ.
പണ്ടാടങ്ങാൻ എന്ന് മുതൽ അവളെ കെട്ടിയെടുത്തോ അന്ന് മുതലേക്ക് പണിയില്ല, ചെണ്ടയില്ല, മിണ്ടിപ്പോരുത്, കൊല്ലുന്നില്ല ഞാൻ. കാണിച്ചേടാ അസത്തെ. അവളുടെ തന്തയും കണക്കാ തള്ളയും കണക്കാ.
ഏ, വെള്ളം അടിച്ചാലേ തന്തയ്ക്ക് പറഞ്ഞാണ്ടല്ല.
തന്തയ്ക്ക് പറഞ്ഞാ നീ എന്ത് ചെയ്യും? മറിയോ തന്ത, അതേ തന്ത, നിന്റെ തന്ത ചെണ്ട കുറ്റി.
പറ, ധൈര്യം ഉണ്ടെങ്കി പറ. എന്നെ തന്നെ.
ആ കൊല്ലൂല ചവിട്ടിന്റെ കഥ പറയും. ഇതെന്റെ മോനല്ലേ. അയ്യോ എന്നെ കൊന്നേ ഇവരെല്ലാവരും.
വേദന കുറവുണ്ടോ?
സാരല്ല,
ഉച്ച നേരത്ത് ചോര നിൽക്കണ്ടായപ്പോ ഞാൻ പരിഭ്രമിച്ചു.
സാരല്ല നന്ദേട്ടാ.
എനിക്ക് കുറച്ച് എഴുതാനുണ്ട്. ആ ഫ്രണ്ട് ലൈൻകാർക്ക് ഒരു ആർട്ടിക്കിൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ ഇരിക്കപ്പുറത്ത് തരണില്ലേ?
നിന്നെയും കൊല്ലും ഞാനും ചാവും, നോക്കിക്കോ. ഈ പെരക്ക് ഞാൻ എല്ലാത്തിനും
ഛേ, ശല്യമായല്ലോ ഇത്.
എന്താ നന്ദേട്ടാ?
ആ പരമനും വെള്ളച്ചി എന്നും വഴക്കാ അവിടെ.
ഒക്കത്തിനും കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകും, നോക്കിക്കോ.
നന്ദേട്ടാ,
ഉം
ഒന്നുമില്ല.
നന്ദേട്ടാ,
എന്താ?
അമ്മൂന് കുട്ടിക്കാലം മുതലേ ഉണ്ടോ ഈ അസുഖം?
കുറച്ചായി.
നോർമൽ അല്ലാന്ന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
നോർമൽസി കുഴപ്പമൊന്നുമില്ല. ആര് പറഞ്ഞു നോർമൽ അല്ലാന്ന്?
അച്ഛനും വേണുവിനും അറിയോ ഇക്കാര്യം? അവരൊന്നും പറഞ്ഞില്ല എന്നോട്.
പറയാൻ മാത്രമൊന്നുമില്ല. മരുന്ന് കഴിക്കുന്നുണ്ട്. നാല് കൊല്ലം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചാൽ മാറുന്ന ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. കുറെ കാലമായിട്ട് കുഴപ്പമൊന്നുമില്ല. ഇന്നെന്തോ ഞാൻ ദേഷ്യപ്പെട്ടുകൊണ്ടായിരിക്കും. മരുന്നിന് രണ്ട് മാസം കൂടെ കഴിച്ചാൽ മതി.
വേണുവിനോടും അച്ഛനോടും പറയാതിരുന്നത് ശരിയായില്ല.
മനഃപൂർവ്വമല്ല, ഒക്കെ മാറിയല്ലെന്ന് വിചാരിച്ചു. അതിനുള്ള സന്ദർഭം ഉണ്ടായില്ല. ഇനി ഇപ്പൊ പറഞ്ഞിട്ടെന്താ കാര്യം?
നേരത്തെ പറയായിരുന്നു, പറയേണ്ടതായിരുന്നു.
എന്റെ തെറ്റ് അല്ലേ? അതുകൊണ്ട് ഇപ്പൊ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചോ?
സുഖമില്ലാത്ത കുട്ടിയെ തലയിൽ കെട്ടിവെച്ചു എന്ന് പറഞ്ഞാ
ആരും ഒന്നും ആരുടെയും തല കെട്ടിവെച്ചിട്ടില്ല, വെക്കണമില്ല. ഗൗരി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമ്മുവിന് വേണ്ടി ഞാൻ ഇതുവരെ ജീവിച്ചത്, ഇനി ജീവിക്കുന്നതും.
അപ്പൊ വേണു എന്തെങ്കിലും മുടക്കം പറഞ്ഞാൽ?
വേണു മുടക്കം പറയാണ്ട് നോക്കേണ്ടത് നമ്മുടെ ചുമതലയാ. നോക്ക്, ഇത് അത്ര വലിയ മഹാരോഗമൊന്നുമല്ല. കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിലോ അവൻ അവളെ ഉപേക്ഷിക്കോ?
ഇതങ്ങനെയല്ലല്ലോ. നേരത്തെ ഒന്ന് പറയായിരുന്നില്ലെന്ന് ചോദിക്കില്ല അവൻ?
പറയാം, സാവധാനത്തിൽ പറയാം.
നേരത്തെ പറയായിരുന്നു വേണ്ടിയിരുന്നത്.
ഞങ്ങൾ നിങ്ങളെ ചതിച്ചു, അതല്ലേ പറഞ്ഞു വരുന്നത്?
അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ.
നേരിട്ട് പറഞ്ഞില്ല, പക്ഷേ പറഞ്ഞില്ല, സൂചന ഉണ്ട്. എന്തായാലും വേണു അമ്മും തമ്മിലുള്ള വിവാഹം നടക്കണം.
ഇതറിയുമ്പോ അത് നടന്നില്ലെങ്കിലോ?
എന്താ അമ്മുവിന്റെ കല്യാണം മുടക്കാനാണോ ഭാവം?
ഞാനൊന്നും മുടക്കണില്ല നന്ദേട്ടാ. പക്ഷെ അറിഞ്ഞ സ്ഥിതിക്ക് അവനോടൊന്ന് പറയണ്ടേ?
ഇനിയിപ്പോ ഇത് കൊട്ടി കൊട്ടിച്ച് വഷളാക്കണ്ട.
പറയാതിരുന്നാലാ ചിലപ്പോ വഷളാവുക.
എന്നാ ചെന്ന് പറയും നിന്റെ പുന്നാര അനിയനോട്. എന്നിട്ട് അവനിതിൽ നിന്ന് ഒഴിയട്ടെ. എന്റെ പെങ്ങളെ മുടക്കാത്തിരക്കായിട്ട് കാലാകാലം ഇവിടെ കഴിഞ്ഞോട്ടെ. പിന്നെ എനിക്കിന്ന ഒരു ജീവിതം ഇത്രയും കാലം ഒറ്റയ്ക്ക് കഴിഞ്ഞതല്ലേ?
ഒച്ചയിടണ്ട, അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല.
കൽപ്പിക്കണ്ട എന്നോട്. പറയേ പറയാതിരിക്കേ, എന്ത് വേണച്ചേ, പിന്നൊക്കെ വരുന്ന പോലെ വരട്ടെ.
വേണു ഈ കല്യാണത്തിന് സമ്മതിച്ചില്ല എന്ന് വെച്ചാൽ നന്ദേട്ട, മധു ഇത് കഴിയണതിന് മുമ്പ് പിരിയാനാണോ നമുക്ക് യോഗം?
കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇതിലെ വന്നതല്ല, പക്ഷേ കേട്ടപ്പോ കേൾക്കണ്ടായിരുന്നില്ല എന്ന് തോന്നി. എന്താ തനിക്ക് പറ്റിയതെന്താ?
എനിക്കൊന്നും പറ്റിയിട്ടില്ല. അന്ന് ഞാൻ ആവുന്നത്ര കയ്യും കാലും പിടിച്ച് പറഞ്ഞത് അവരോടെല്ലാം തുറന്നു പറയണമെന്ന്. അപ്പൊ നിങ്ങളെല്ലാം ചേർന്ന് മുടക്കി. ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ.
എല്ലാറ്റിനും ഒരു പരിഹാരം ഉണ്ടാവും.
ഉണ്ടാവും, പക്ഷെ അതെന്താണെന്ന് എനിക്കറിയേണ്ടത്. ഞാൻ ആരെയാ വെറുക്കണ്ടേ? ഞാൻ കെട്ടിയ താലിയെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഗൗരിയോ, അതോ ജനിച്ചപ്പോ മുതൽ എന്നെ മാത്രം കണ്ടുപെടുന്ന എന്റെ പെങ്ങളെയോ? പറ, ഞാൻ ആരെയാ ഉപേക്ഷിക്കണ്ടേ?
സമാധാനപ്പെടുക എന്താ, ഈശ്വരനൊരു വഴി കാണിച്ചു തരും.
കാണിച്ചു തരും, തരട്ടെ.
ഗന്ധർവന്മാരെ രക്ഷിക്കണേ. നന്ദൻ സാറിന്റെ മുത്തച്ഛന്റെ അച്ഛന്റെ കാലത്താത്ര ഈ ഗന്ധർവനെ ഇവിടെ കുടിയിരുത്തിയത്. താവണക്കാട്ടിലൊരു യക്ഷിയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. അവക്ക് ഇദ്ദേഹത്തോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല. ആങ്ങളമാരോടായിരുന്നു സ്നേഹം. ഒരാൾക്കൊരാളെ എത്രയാ സ്നേഹിക്കാൻ കഴിയാന്നുള്ളതിന് ഒരു കണക്കും ഇല്ല. ഭാര്യയെ ഉപേക്ഷിച്ച ഗന്ധർവൻ തറവാട്ടിലൊരു സ്ത്രീയുടെ ദേഹത്ത് കയറിക്കൂടി. പരിസരം വിട്ട് എവിടെയും പോവില്ല എന്ന് പറഞ്ഞു. ഭാര്യ ഒഴിപ്പിച്ച് ഇവിടെ കുടിയിരുത്തി. എപ്പോഴും ദുഃഖത്തിലാ ഗന്ധർവൻ. ഭാര്യ ഉപേക്ഷിച്ചതിന് ദുഃഖം.
മിന്നു, നിക്കവിടെ. ആഹാ, കേമായിരുന്നില്ലേ വെള്ളച്ചിന്നലെ? പുതിയ എല്ല് വല്ലതും പൊട്ടിയോ?
അമ്മുക്കുട്ടിയുടെ എന്ത് പറഞ്ഞാലും കുഴപ്പാ അല്ലേ ഗൗരിക്കുട്ടി? പരമന്റെ രണ്ട് തല്ല് എന്നും കൊണ്ടില്ലെങ്കിലേ ഒരു സുഖമില്ല.
മുറിവുണക്കം വെച്ച ഗൗരിയടുത്തമ്മേ.
അതൊക്കെ എപ്പോഴേ പോയി.
ഗൗരിയടുത്തമ്മ ഇന്ന് നിങ്ങളുടെ അവിടേക്ക് വിരുന്നിന് പോവല്ലേ? എന്താ ഒരു മൂഡ് ഓഫ്? ഇവിടുന്ന് വിട്ടുപോകാനുള്ള വിഷമോ? ഇവിടെ അത്രയ്ക്ക് ഇഷ്ടായോ? കൈ പൊട്ടുന്ന വെള്ളച്ചി വിചാരിച്ചത് പൊട്ടിയത് നെറ്റി. പാവം. പിന്നെ എനിക്ക് സങ്കടായിട്ടോ. നന്ദാ, രാഹുകാലത്തിന് മുമ്പ് ഇറങ്ങിക്കോളാൻ പറഞ്ഞു വല്യമ്മ. ഇതെന്താ കൊണ്ടുവന്ന പെട്ടി അപ്പാടെ തിരിച്ചു കൊണ്ടുപോവാ? അപ്പൊ ഇനി ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള പരിപാടിയൊന്നും ഇല്ലേ?
ഓ, എന്തൊരു കന! ആറുമുടിയുടെ കന മുടിയാറായി എന്നാ നമ്പൂരി പറയാ.
ഏ
ഏ ഒന്നുമില്ല, ഇതൊരു കഥകളി കഥയാ.
അവിടെ അധിക ദിവസമൊന്നും വേണ്ട, വേഗം എത്തണം കേട്ടോ.
ആ
പോട്ടെ വല്യമ്മേ.
പോയി വരട്ടെ എന്ന് പറയൂ മോളെ.
ടാറ്റാ. എനിക്ക് വരാൻ പാടില്ലല്ലോ, അല്ലെങ്കിൽ ഞാനും വന്നേനെ. ഏ, എന്താ ഗൗരിയടുത്തമ്മേ കരയണേ?
ഒന്നുമില്ല.
വിഡി വെള്ളം തളിക്കുമ്പോ പാത്രം പൊള്ളൂന്നറിയാത്ത വിഡി. ഇതും കൂടി അറിയില്ലേ പിന്നെ നീ എങ്ങനെയാ ഒരു കുടുംബം പുലർത്താൻ പോണത്?
എന്താ
കൈ പൊള്ളിയതാ.
ഇങ്ങടുത്താ, ഞാൻ ഉണ്ടാക്കാം. നീ ഉമ്മർത്ത് പോയിരിക്കെ, നന്ദേട്ട ഒറ്റയ്ക്കാ അവിടെ.
ഏ ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്.
അതെനിക്കറിയില്ലേ?
ആ ഇവിടെ ഇപ്പൊ ഞങ്ങൾക്കിത് ശീലോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന്റെ വക, ഉച്ചക്കത്തെ ഊണ് എന്റെ ഊഴം, രാത്രിയിൽ എന്റെ രണ്ടാം ഊഴം. ചമ്മന്തി, കഞ്ഞി, ചുട്ട പപ്പടം. എന്തിനു പറയണ്, ഇവരടുത്തേക്ക് അറിയോ ഞങ്ങളുടെ വയറിനൊക്കെ ഇപ്പൊ ബെസ്റ്റ് ടൈമാ. ഒരു സിംഗിൾ ഓംലേറ്റ് കഴിച്ച ഡബിൾ ആയിട്ട് പോവും. എന്ത് സുഖ. ഏയ് എന്താ ഒരു ഗൗരവം?
ഗൗരവോ? എന്ത് ഗൗരവം? ഗൗരവമൊന്നുമില്ല. യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നന്ദേട്ടന് വിശക്കുണ്ടാവും, ഞാൻ വിളിക്കാം.
നന്ദേട്ടാ, ഊണ് കാലായിരിക്കണു. അച്ഛനും വേണുവും വെയിറ്റ് ചെയ്യാണ് നമ്മളെ.
ഒക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ടാവും നിന്റെ അനിയനോടല്ലേ?
നന്ദേട്ടൻ എന്റെ ഭർത്താവുന്നതിന് മുമ്പ് വേണു എന്റെ അനിയനാ. എങ്ങനെയാ പറയാന്നുണ്ട്, എങ്ങനെയാ പറയാതിരിക്കാന്നുണ്ട്. എന്താ വേണ്ടെന്നറിയാതെ നട്ടം തിരിയാ നന്ദേട്ടാ ഞാൻ.
ഗൗരി,
വരൂ,
എന്റെ പ്രിപ്പറേഷനാ, എങ്ങനെയുണ്ടെന്ന് നോക്ക്.
ഗൗരിയും കൂടി ഇരിക്കൂ.
നിങ്ങളുടെയൊക്കെ കഴിയട്ടെ.
മോഡേൺ പെയിന്റിങ്സിനെ കുറിച്ച് നന്ദേട്ടൻ എഴുതിയ ആർട്ടിക്കിൾ ഞാൻ വായിച്ചു, മനോഹരായിരുന്നു.
രവിവർമ്മയുടെ കളർ സെൻസിനെ കുറിച്ച് അറിയാത്തവരാ ഇവിടെ വെസ്റ്റേൺ പെയിന്റിങ്സിനെ കുറിച്ച് ഘോര ഘോരം പ്രസംഗിക്കുന്നത്. ഡാലിയും റെംബ്രാൻഡും വാൻഗോഗും ഒക്കെ ഇവർക്ക് മന്ത്രം പോലെയാ. അതിനപ്പുറത്തുള്ളവരെ കുറിച്ച് ഒന്നും അറിയില്ല.
നിങ്ങൾ ഇങ്ങനെ ചോറിന്റെ മുമ്പിൽ സംസാരിച്ചിരുന്നാലോ? ഊണ് കഴിക്കേ.
പ്രൊഫസർക്ക് ഇനി രണ്ടു മാസം കൂടി ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ജോയിൻ ചെയ്യാം.
ഒരു ജോലി അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അന്നേ ഞാൻ പറഞ്ഞല്ലേ.
ഈ ജോലി മാത്രം പ്രശ്നമൊന്നുമല്ല, രണ്ടു മാസം വെയിറ്റ് ചെയ്താൽ മതി. ആ ഗൗരിയെടുത്തി പുഷ്പെടുത്തി കണ്ടിരുന്നു ഇന്നാള്, ഭയങ്കര പരിഭവത്തിലാ കത്തെഴുതിയില്ലെന്നും പറഞ്ഞ്. നന്ദേട്ടാ, പുഷ്പേച്ചിയും ഇയാളും കൂടി ഒരു പണി ഒപ്പിച്ചു പണ്ടാ. പറയട്ടെ നന്ദേട്ടനോട്, രണ്ടേ രണ്ടാഴ്ച കൊണ്ട് നന്ദേട്ടന്റെ അതേ സീരിയസ്നെസ് കിട്ടിയിട്ടുണ്ട് ഗൗരിയടുത്തേക്ക്. ഇതെങ്ങനെ ഒപ്പിച്ചെടുത്തു? ഏ
ഗൗരിയടുത്തി ഇന്നലെ എത്തിയില്ലേ?
ആഹാ,
ഇതാ ഇന്ന് ഇരുന്നാഴി പാൽ അധികം വേണമെന്ന് പറഞ്ഞയച്ചിരുന്നു.
അമ്പലത്തിൽ പോണ വഴിയല്ല രാധേ.
അല്ല, ഇത് കൊണ്ടുതരാൻ വന്നാ.
ആ, മുപ്പട്ട് തിങ്കളാഴ്ചയല്ലേ ഇന്ന്? മംഗല്യഭാഗ്യത്തിന് നീ നോയമ്പെടുത്തിരുന്നതല്ലേ? ഇരുപത്തൊന്ന് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോ?
ഇല്ല, പതിനാലായപ്പോ നിർത്തി. ഭഗവതി പറഞ്ഞു മതിയെന്ന്. ആ, അത് പോട്ടെ, ഗൗരിയടുത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
എന്ത് വിശേഷ രാധേ?
ഗൗരിയടുത്തിന്റെ വർത്തമാനം കേൾക്കാനാ ഞാൻ തന്നെ രാവിലെ വന്നത്. പറയൂ.
പറയാനുള്ളത് ഒരു യക്ഷിയുടെയും ഗന്ധർവന്റെയും കഥയാ. അത് പറഞ്ഞാ നിനക്ക് മനസ്സിലാവില്ല.
ഇത്ര ഉത്സാഹമില്ലാണ്ട് ഗൗരിയടുത്തെ ഞാൻ കണ്ടിട്ടേ ഇല്ലല്ലോ. എന്താ ഗൗരിയടുത്തി വല്ല പ്രശ്നവും?
അതാണ് അറിയാത്തത്. പ്രശ്നമുണ്ടെന്നറിഞ്ഞാ സങ്കടപ്പെടാം, ഇല്ലാന്നറിഞ്ഞാ സന്തോഷിക്കാം. ഉണ്ടോ ഇല്ലയോ എന്നറിയാത്ത അവസ്ഥയാ കഷ്ടം. വേണു എണീക്കാറായിട്ടുണ്ടാവും. ഞാൻ അവന് ചായ കൊണ്ട് കൊടുക്കട്ടെ. വേണു, വേണു, എണീക്ക്, ദാ ചായ.
ഗൗരിയടുത്തി, ഇന്നലെ വന്നപ്പോ മുതലേ ശ്രദ്ധിക്ക, ഗൗരിയടുത്തി ആകെ മാറിയിട്ടുണ്ട്. ചോദിക്കാതിരിക്കാൻ പറ്റണില്ല. നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത്?
ഏയ് ഒന്നുമില്ല,
അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ഒഴിയാൻ നോക്കണ്ട. ഈ കണ്ണും മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ? എന്തുണ്ടെങ്കിലും എന്നോട് പറയാറുള്ളതല്ലേ ഗൗരിയടുത്തി?
ഒന്നുമില്ല മോനെ.
ഗൗരിയടുത്തി എന്നോട് നുണയും പറഞ്ഞു തുടങ്ങിയോ?
ഞാൻ എന്താ നുണ പറഞ്ഞത്?
സത്യം മാത്രമേ പറയാവൂന്ന് എന്നെ പഠിപ്പിച്ച് ഗൗരിയടുത്തില്ലേ? ഉള്ളു തുറന്നെല്ലാം സംസാരിക്കാറുള്ളല്ലേ നമ്മള്. എന്നിട്ടിപ്പോ ഓ ചിലപ്പോ വലിയ വീട്ടിൽ പോകുമ്പോ ആളുകളിങ്ങനെ മാറുമായിരിക്കും. എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ, ഞാനില്ലേ ഗൗരിയടുത്തേക്ക്.
അത് തന്നെയാണ് ഇപ്പൊ എന്റെ പേടി. എന്താ പറയാ, എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല. പറയാതിരുന്നാല് ഒരു സത്യം മറച്ചു വെക്കലാവും.
എന്താ കാര്യം? എന്തായാലും ഞാനത് അറിയട്ടെ.
ഒരിക്കൽ നീ ഏതായാലും ഇതറിയും. നേരത്തെ അറിയുന്നതാണ് ഒരു കണക്കിന് നല്ലത്. നന്ദേട്ടനും വീട്ടുകാരും ഒരു കാര്യം നമ്മളോട് മറച്ചു വെച്ചിരുന്നു. അമ്മു സുഖമില്ലാത്ത കുട്ടിയാണ്.
എന്താ അസുഖം?
അപസ്മാരം. കുറെ കാലായി തുടങ്ങിയിട്ട് ഗുളിക കഴിച്ച് രോഗം മാറിയെന്ന് കരുതിയിരിക്കായിരുന്നു അവര്.
എന്നിട്ട്
രണ്ടു ദിവസം മുമ്പ് ഞാൻ നേരിട്ട് കണ്ടു.
ഇതെന്താ നമ്മളോട് പറയാതിരുന്നെന്ന് ഗൗരിയടുത്തോടെ ചോദിച്ചുല്ലേ? അതിന്റെ പേരില് നിങ്ങൾ തമ്മിൽ പിണങ്ങിയോ?
ഒന്നും രണ്ടും പറഞ്ഞു. അമ്മുവിന്റെ കല്യാണം നടക്കുന്നുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് നന്ദേട്ടൻ എന്നെ കല്യാണം കഴിച്ചെന്ന് വരെ പറഞ്ഞു.
അതിന്റെ അർത്ഥം?
അർത്ഥം ഊഹിക്കാൻ നോക്കിയിട്ട് എനിക്കൊരു ഉത്തരല്ല മോനെ കിട്ടണത്, പല ഉത്തരങ്ങളാ. ഇപ്പൊ നീ ഒന്നും പറയണ്ട, സാവധാനം ആലോചിക്ക്. എന്നിട്ട് എനിക്കൊരു കത്തെഴുതിയിട്. പോട്ടെ, അവിടെ ഇറങ്ങാൻ ധൃതി കൂട്ടാവും. ഞാൻ എന്തിനും തയ്യാറാണ്. നിന്റെ ഇഷ്ടമാണ് എന്നും എന്റെ ഇഷ്ടം.